Changanassery അതിരൂപതാംഗമായ ഈ ഇടവകയിലെ ഇടവയുടെ അംഗമായ ഈ കുടുംബത്തിൻ്റെ അംഗമായ മകനായ ഒരാൾ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട് കർദിനാളായിട്ട് പിന്നെ നിയമിക്കപ്പെട്ടിരിക്കുന്നു, മാർപ്പാപ്പ നിയോഗിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ വലിയൊരു പദവിയാണ്, വളരെ ഉത്തരവാദിത്തമുള്ളൊരു പദവിയാണ്. ഏറ്റവും വിശ്വസ്തരായ ആൾക്കാരെ മാർപ്പാപ്പ ഇങ്ങനെ കലാകാര്യങ്ങളിൽ നിയമിക്കുന്നു. മാർപ്പാപ്പ സഭാഭരണ കാര്യങ്ങളിലും ലോകവുമായുള്ള ബന്ധങ്ങളിലും ഒക്കെ മാർപ്പാപ്പയെ അടുത്ത് സഹായിക്കുന്ന, സഹകരിക്കുന്ന ഒരു ടീമാണ് കർദിനാൾമാരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഉന്നത പദവി നമ്മുടെ ഈ അതിരൂപതയ്ക്ക് കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷകരമാണ്. അത് കൂവക്കാട്ടച്ചൻ്റെ ആ ഒരു വ്യക്തിപരമായ വൈശിഷ്ട്യവും അദ്ദേഹത്തിൻ്റെ നാളിതുവരെയുള്ള സേവനത്തിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള മാർപ്പാപ്പയുടെ മതിപ്പും അതിൻ്റെ കഴിവുകളും എല്ലാം നേരിട്ടറിയാവുന്ന മാർപ്പാപ്പ. കാരണം അത് മാർപ്പാപ്പയുടെ കൂടിയായിരുന്നല്ലോ അദ്ദേഹം. മാർപ്പാപ്പയുടെ വിദേശ യാത്രകളെല്ലാം ക്രമീകരിച്ച് ക്രമീകരിച്ച് പോകുന്ന അദ്ദേഹമാണ്. ആ ഒരു ഓഫീസ് അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വിശ്വസ്തയും പ്രാഗൽഭ്യവും ഒക്കെ മാർപ്പാപ്പയ്ക്ക് നേരിട്ട് വ്യക്തമായി മനസ്സിലാക്കി മനസ്സിലാക്കി ബോധ്യപ്പെട്ടാണ് ഇങ്ങനൊരു നിയോഗം കിട്ടിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാനും അഭിമാനിക്കാനും വകയുള്ളതാണ്.
മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിലച്ചൻ രണ്ടായിരത്തി ആറിലാണ് വത്തിക്കാൻ ഡിപ്ലോമാറ്റിക് സർവീസിൽ നയതന്ത്ര വിഭാഗത്തിൽ ചേർന്നത്. പിന്നീട് അദ്ദേഹം പല രാജ്യങ്ങളിൽ അദ്ദേഹം വത്തിക്കാന്റെ നുൺഷിയേച്ചറുകളിൽ അദ്ദേഹം ജോലി ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ അദ്ദേഹം വത്തിക്കാനിൽ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റിൽ പ്രത്യേകമായൊരു ശുശ്രൂഷ ചെയ്യുകയാണ്. വളരെ ഉത്തരവാദിത്തമേറിയ ഒരു ശുശ്രൂഷയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ വിദേശ യാത്രകൾ എല്ലാം സംഘടിപ്പിക്കുക, അതിന്റെ ക്രമീകരണങ്ങൾ നടത്തുക, അത് വളരെ ഭംഗിയായി ഉത്തരവാദിത്ത ബോധത്തോടെ അദ്ദേഹം നിർവഹിച്ചു. അത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായിരുന്നു. പരിശുദ്ധ പിതാവിനോടൊപ്പം എപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നുള്ള ജോർജ് അച്ഛനുണ്ട് എന്നുള്ളത് നമുക്കേറെ സന്തോഷകരമായിരുന്നു. ഇപ്പോഴിതാ ആ ശുശ്രൂഷയുടെ അവസാനം, ഏതാണ്ട് അഞ്ചു വർഷമാകുന്നു അവിടെ ശുശ്രൂഷ ആരംഭിച്ചിട്ട്. ആ ശുശ്രൂഷയുടെ അവസാനം അദ്ദേഹം കർദിനാളായിട്ട് ഉയർത്തപ്പെടുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ബിഷപ്പ് പോലുമല്ല, ഒരു മെത്രാൻ പോലുമല്ല എന്നോർക്കണം. ഡിസംബർ എട്ടിനാണ് കർദിനാൾ ആയിട്ട് ഉയർത്തപ്പെടുന്ന കൺസിസ്റ്ററി. അതിനു മുമ്പായിട്ട് അദ്ദേഹത്തെ മെത്രാനായിട്ട് അഭിഷേകം ചെയ്യേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ഒക്കെ വലിയ സന്തോഷമാണ്. കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹത്തിന്റെ വല്യമ്മച്ചിയെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഫോണിൽ വിളിക്കുന്നത് നമ്മളെല്ലാവരും, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ആൾക്കാരത് വീഡിയോയിൽ യൂട്യൂബിലൂടെയൊക്കെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും അറിയിക്കുന്നു. Changanacheri അതിരൂപതയുടെ ഒരു അഭിമാന നിമിഷം. അതിരൂപത അംഗങ്ങളോട് എല്ലാവരോടും ചേർന്ന് ഞാനും ഈ സന്തോഷത്തിൽ പങ്കെടുക്കുകയാണ്.